ഇനിയിപ്പോൾ വീട്ടിൽ പോയി ഒന്നും എടുക്കാൻ നിൽക്കണ്ട, അമ്മ എന്തായാലും ഇങ്ങോട്ട് വരുന്നുണ്ട്, അപ്പോൾ എല്ലാം എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. ഇന്ദുവിനെ അഡ്മിറ്റാക്കിയ റൂമിലേക്ക് കയറുന്ന വംശി ഇന്ദു ചോദ്യത്തോടെ നോക്കിയപ്പോൾ അവൻ അല്പം ഗൗരവത്തോടെ പറഞ്ഞു, ഇതിപ്പോൾ എല്ലാവർക്കും ഞാനൊരു ബാധ്യതയായി. വെറുതെ ഒന്നും ആയിരിക്കില്ലല്ലോ ഇവിടെ സർജറി നടത്തുന്നത്. അതിന് എത്ര രൂപയാകുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്? ഒരു വിഷമത്തോടെ ഇന്ദു വംശിക്ക് നേരെ വിരലുകൾ ചലിപ്പിച്ചുകൊണ്ട് അവനെ തന്നെ നോക്കിയിരുന്നു. എന്താ? അവളുടെ നീളമുള്ള വിരലുകളിലേക്ക് കൗതുകത്തോടെ നോക്കി വംശി ചോദിച്ചു കേട്ടപ്പോഴാണ് താൻ പറയുന്നതൊന്നും അവന് മനസ്സിലാകുന്നില്ലല്ലോ എന്നവൾക്ക് ഓർമ്മ വന്നത്. പൈസ. ഇന്ദു രണ്ട് കൈകൊണ്ടും പണം എണ്ണുന്നത് പോലെ കാണിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഓ, ക്യാഷ്. നിന്റെ സർജറിക്ക് എത്ര രൂപ വേണ്ടിവരുമെന്നാണ് ചോദിച്ചത്? താൻ മനസ്സിലാക്കിയത് ശരിയാണോ എന്നറിയാൻ വേണ്ടി വംശി അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. അത് കണ്ടതും പതിയെ അവളൊന്ന് തല കുലുക്കി. തൽക്കാലം നീ ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, എല്ലാം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. സമയമാകുമ്പോൾ കണക്ക് പറഞ്ഞ് ഞാനെല്ലാം തിരികെ വാങ്ങിക്കോളാം. വംശി അല്പം ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും അവൾ തല കുനിച്ചിരുന്നു. അവൻ്റെ ശബ്ദത്തിൽ തിരിച്ചറിഞ്ഞ ദേഷ്യം തന്നെയാണ് തല കുനിക്കാനുള്ള കാരണം. അവളുടെ ഒരു പൈസ. ദേഷ്യത്തോടെ അവൻ പിറുപിറുക്കുന്നത് നല്ല വ്യക്തമായി തന്നെ അവൾ കേട്ടു. എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി. അവൻ ഗൗരവത്തിൽ പറയുമ്പോൾ അത് അംഗീകരിച്ചു എന്നതുപോലെ അവളെ മെല്ലെ ഒന്ന് തലയാട്ടി. എത്ര നേരമെന്ന് പറഞ്ഞാ ഈ സാരി തന്നെ ഉടുത്തോണ്ട് നിൽക്കുന്നത്? വേണമെങ്കിൽ ആ സാരി ഒന്ന് മാറ്റി ചുരിദാർ വല്ലതും ഇട്ടോ, ഒരു ജോഡി ഞാൻ വാങ്ങിയിട്ടുണ്ട്. തൻ്റെ കയ്യിലിരിക്കുന്ന കവർ ഇന്ദുവിന് നേരെ നീട്ടിക്കൊണ്ട് വംശി പറഞ്ഞു കേട്ടതും അവൾ അവനെ ഒന്ന് നോക്കി. അല്ല, ഒറ്റയ്ക്ക് മാറ്റാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ സഹായിക്കാം. അവളെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് ഗൗരവത്തിൽ പറയുമ്പോൾ ഇന്ദു അവനെ ആശ്ചര്യത്തോടെ നോക്കി നിന്നു. എന്തിനാ നീ അതിനെ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഒരു സഹായമായിട്ടേ ഞാൻ കണക്കാക്കിയുള്ളൂ. ഇന്ദുവിൻ്റെ നോട്ടം കണ്ടത് മുഖത്തെ ഭാവം മാറ്റാൻ തന്നെ വംശി പറഞ്ഞു. വേണ്ട. അവൾ കൈയെടുത്ത് പറഞ്ഞിട്ട് വംശി അവൾക്ക് വാങ്ങിക്കൊടുത്ത ചുരിദാറുമായി ബാത്റൂമിനകത്തേക്ക് കയറി. ഓ, വേണ്ടെങ്കിൽ വേണ്ട. ഇന്ദു ബാത്റൂമിനകത്തേക്ക് കയറി ഡോർ ലോക്ക് ചെയ്ത് കണ്ടതും ദേഷ്യത്തോടെ പറഞ്ഞിട്ട് വംശി അടുത്തുള്ള ബെഡിൽ വന്നിരുന്നു. ഇന്ദുവിന് കൊടുത്ത റൂമിൽ രണ്ട് ബെഡുണ്ട്. ഒന്ന് അവൾക്ക് കിടക്കാനും പിന്നൊന്ന് കൂട്ടിരിക്കുന്നവർക്കും. അതിലാണ് വംശി കിടന്നത്. അവൻ കണ്ണുകളടച്ച് ഒന്നുറക്കം പിടിച്ചു വന്നതും ഇന്ദു ഫ്രഷായിട്ട് പുറത്തേക്കിറങ്ങി. ബെഡിൽ കണ്ണുകളടച്ച് കിടക്കുന്ന വംശി ഒന്ന് നോക്കിക്കൊണ്ട് അവൾ കുറച്ചു നേരം അവിടെ തന്നെ നിന്നു. പിന്നെ ശബ്ദമുണ്ടാക്കാതെ പതിയെ അവൻ്റെ അടുത്തേക്ക് നടന്നു. കണ്ണുകൾ പതിയെ അടച്ച് സാവധാനം ശ്വാസം എടുത്തുകൊണ്ട് കിടക്കുന്ന വംശിയുടെ നെറ്റിയിൽ വീണ് കിടക്കുന്ന തലമുടി അവൾ പതിയൊന്ന് ഒതുക്കി വെച്ചു. അവൻ്റെ മനോഹരമായ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ ഉള്ളു നിറയുന്നത് പോലെ തോന്നി അവൾക്ക്. തനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്ത അവനോട് വല്ലാത്ത സ്നേഹം തോന്നുന്നു. അല്ല, അത് പണ്ടും ഉണ്ടല്ലോ. ആ ഓർമ്മയിൽ ഇന്ദുവിൻ്റെ മുഖത്ത് നാണത്തിൽ ചെറുചിരി വിരിഞ്ഞു. അവളുടെ കൈവിരലുകൾ വംശിയുടെ മുഖത്തിലൂടെ പതിയെ ഒഴുകിയിറങ്ങി. അവൻ ഉണരുന്നുണ്ടോ എന്നിടയ്ക്ക് അവൾ നോക്കുന്നുമുണ്ട്. കൈവിരൽ അവൻ്റെ മുഖത്തൂടെ ഇഴയുമ്പോൾ അവൻ്റെ കട്ടിമേശയ്ക്ക് താഴെ ചെറുതായി കാണുന്ന ചുവന്ന ചുണ്ടുകൾ പതിയൊന്ന് വിടർന്നു. അത് കണ്ടൊരു നിമിഷം ഇന്ദു ഒന്ന് പകച്ചു.
ഇനി അവനെങ്ങാനും ഉണർന്നിട്ടുണ്ടോ? അവൾക്കാകെ ആദിയായി. ഇന്ദു അങ്ങനെ തന്നെ നിന്നുപോയി. പക്ഷെ കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നിട്ടും അവൻ ഉണർന്നില്ല എന്ന് കണ്ടവൾ വേഗത്തിൽ തന്നെ വംശയിൽ നിന്നും കൈകൾ അടർത്തി മാറ്റി പുറകിലേക്ക് ഒന്ന് നീങ്ങി നിന്നു. പിന്നെ പിടിച്ചു വെച്ചിരുന്ന ശ്വാസം വേഗത്തിൽ വിട്ടുകൊണ്ട് തന്റെ നെഞ്ചിൽ പതിയെ തടവിയവൾ. വംശിയുടെ ഫോണിൻ്റെ റിംഗ് കേട്ടതും ഉറക്കത്തിൽ നിന്നും ഉണർന്നുകൊണ്ട് അവൻ വേഗത്തിൽ ഫോൺ എടുത്തു. അവൻ ഫോണിൽ സംസാരിക്കുന്നത് നോക്കി ഇന്ദു ആ റൂമിലെ ജനാലയ്ക്കരികിലേക്ക് നീങ്ങി നിന്നു. ഹോസ്പിറ്റലിലെ പുറകു സൈഡാണ് അതെന്ന് അവൾക്ക് മനസ്സിലായി. ഹോസ്പിറ്റലിലെ കോമ്പൗണ്ടെല്ലാം അതിൽ കെട്ടിത്തിരിച്ചിട്ടുണ്ട്. അതിനപ്പുറം ചെറിയ ചെറിയ വീടുകളാണ്. അവിടുന്നും വീടിന് പുറത്തായി കുട്ടികൾ കളിക്കുകയും മുതിർന്നവർ സംസാരിച്ചു കൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുന്നത് കുറച്ചു നേരം അവൾ നോക്കി നിന്നു. അമ്മ ഇപ്പോൾ വരുമ്പോൾ ചോറ് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. നിനക്കിപ്പോൾ വിശപ്പായെങ്കിൽ ഞാൻ പുറത്തുനിന്ന് വാങ്ങാം. ഇന്ദുവിനോട് ചേർന്ന് അവൻ്റെ സാമീപ്യം അറിഞ്ഞതും അവൾ പതിയെന്ന് തല ചെരിച്ചുകൊണ്ട് വംശിയെ നോക്കുമ്പോൾ അവൻ ഗൗരവത്തോടെ അവളോട് പറഞ്ഞു, എനിക്കിപ്പോൾ വേണ്ട, ദേവമ്മ കൊണ്ടുവരട്ടെ. ഇന്ദു വിരൽ ചലിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ദേ ഇതാണ് എനിക്ക് പിടിക്കാത്തത്. ഇനിയിപ്പോൾ എന്തായാലും അധിക ദിവസങ്ങളൊന്നും എനിക്കിങ്ങനെ കാണണ്ടല്ലോ. ഇത് കാണുമ്പോൾ എനിക്ക് പെരുവിരൽ മുതൽ അരിച്ചു കയറും. അതുകൊണ്ടൊക്കെ തന്നെയാണ് എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ നിന്നെ ഇവിടെ അഡ്മിറ്റ് ആക്കിയത്. അവളുടെ നീണ്ട വിരലുകളിലേക്ക് ഒന്ന് നോക്കിക്കൊണ്ട് വംശി പറഞ്ഞത് കേൾക്കെ ഇന്ദു അവനെ ഒന്ന് നോക്കി. പിന്നെ വീണ്ടും പുറത്തേക്ക് തന്നെ നോക്കി നിന്നു. അവിടെ എന്താ ഇത്രയ്ക്ക് നോക്കാനുള്ളത്? ഇന്ദുവിനോട് ചേർന്ന് അവളുടെ ശരീരത്തിൽ ചാഞ്ഞുകൊണ്ട് വംശി അവൾ നോക്കുന്ന ഭാഗത്തേക്ക് നോക്കി. അവൻ്റെ പ്രവൃത്തിയിൽ അവളൊന്ന് വിറച്ചു പോയിരുന്നു. ഇന്ദുവിൻ്റെ കൈകൾ രണ്ടും കമ്പിയിൽ മുറുകി. ഇതെന്താ ഇത്? AC ഉണ്ടായിട്ടും എന്തിനാ നിന്നെ ഇങ്ങനെ വിയർക്കുന്നത്? ഇന്ദുവിൻ്റെ പുറകിൽ കിടക്കുന്ന തലമുടി എടുത്ത് മുന്നിലേക്ക് ഇട്ടുകൊണ്ട് അവളുടെ പുറത്ത് പടർന്ന് പിടിച്ച വിയർപ്പ് തുള്ളികൾ കൈകൊണ്ട് തുടച്ചു മാറ്റിയവൻ സംശയത്തോടെ ചോദിക്കുമ്പോൾ അവൻ്റെ മുഖത്ത് പോലും നോക്കാൻ പറ്റാതെ വിവശതയോടെ ഇന്ദു ആ ജനലിൻ്റെ ഗ്ലാസ്സിൽ മുഖം അമർത്തി വെച്ചു. എന്താ നിനക്ക്? അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് ഇന്ദുവിൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് വംശി ചോദിച്ച കേട്ടതും അവൾ വേഗത്തിൽ തന്നെ ചുരിദാറിൻ്റെ ഷോളെടുത്ത് മുഖത്തെയും കഴുത്തിലെയും വിയർപ്പെല്ലാം തുടച്ചു നീക്കി. പിന്നെ അവനെ നോക്കിയെന്ന് വിളറിച്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഒന്നുമില്ലെന്ന രീതിയിൽ തല ചലിപ്പിച്ചു. എന്നാലും അങ്ങനെയല്ലല്ലോ, എന്തോ ഉണ്ട്. അതിപ്പോ നിനക്ക് എന്നോട് പറഞ്ഞാൽ എന്താ? അവൻ്റെ മുഖത്ത് നിറയുന്ന ഗൗരവം നോക്കി ഇന്ദു അങ്ങനെ തന്നെ നിന്നു. അവൻ്റെ ശരീരത്തിൻ്റെ സ്പർശമാണ് തന്നിൽ ഉടലെടുത്ത മാറ്റങ്ങളെന്ന് എങ്ങനെ പറയുമെന്നറിയാതെ അവൾ ആകെ കുഴഞ്ഞുപോയി. പറ, എന്തിങ്ങനെ വീർക്കാൻ മാത്രം കാര്യം? അവളുടെ നിശബ്ദത കണ്ടതും വംശി അവളിലേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നുകൊണ്ട് വളരെ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. അവൻ്റെ ചുടിശ്വാസം കാതുകളിൽ തട്ടിയതും ഇന്ദു കണ്ണുകൾ മുറുക്കി അടച്ചു കളഞ്ഞു. അപ്പോ പറയില്ലെന്ന് തീരുമാനിച്ചോ? അവൻ്റെ ശബ്ദത്തിൽ അല്പം വാശി നിറഞ്ഞതുപോലെ തോന്നിയവൾക്ക്. അതറിഞ്ഞതും ഇന്ദു അവനെ ദയനീയമായി തല തിരിച്ചൊന്ന് നോക്കി. ആ സമയം തന്നെ വംശിയുടെ താടി അവളുടെ കവളിൽ ഇഴഞ്ഞു നീങ്ങി. ഇനിയും അങ്ങനെ നിന്നാൽ ശരിയാകില്ല എന്ന് തോന്നലിൽ ഇന്ദു വേഗത്തിൽ അവനിൽ നിന്നും പിടഞ്ഞു മാറിക്കൊണ്ട് ബെഡിലായി വന്നിരുന്നു. ആ സമയം അവൾ ദീർഘമായി ശ്വാസം എടുക്കുന്നുണ്ടായിരുന്നു.
ഞാൻ കണ്ടുപിടിച്ചോളാം. കയ്യിൽ ഫോൺ വെച്ച് കറക്കിക്കൊണ്ട് അവൾക്ക് നേരെയുള്ള കട്ടിൽ വന്നിരുന്നു വംശി പറഞ്ഞത് കേൾക്കെ അവൾ അവനെ മുഖമുയർത്തിയെന്ന് നോക്കി. നിനക്ക് ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയാൻ വയ്യല്ലോ. സംസാരം തിരികെ കിട്ടിയിട്ടും ഇതുപോലെയാണ് നിന്റെ ഭാവമെങ്കിൽ എൻ്റെ വിധം മാറും. അപ്പൊ ചോദിക്കുന്നതിനെല്ലാം മണി മണി പോലെ ഉത്തരം പറഞ്ഞോണം, കേട്ടല്ലോ. അവൻ്റെ ഗൗരവത്തിലുള്ള മുഖഭാവം കണ്ടതും വേഗത്തിൽ തന്നെ ഇന്ദു തലയാട്ടിപ്പോയി. അത് കണ്ട് അവൻ അമർത്തി മൂളി. അമ്മ താഴെ വന്നിട്ടുണ്ട്, ഞാൻ എന്തായാലും പോയി കൂട്ടിയിട്ട് വരാം. അല്ലാതെ ഇവിടേക്ക് വരാൻ അമ്മയ്ക്ക് വഴി അറിയില്ലെന്ന്. അവൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നതും അവൻ സംസാരിക്കുന്നതെല്ലാം ശ്രദ്ധിച്ചു നോക്കിയിരുന്ന ഇന്ദുവിനോട് അതും പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. ഇന്ദു. ദേവകി വരുന്നത് നോക്കിയിരുന്നപ്പോഴാണ് ഇന്ദുവിനെ ആരോ വന്ന് പുണർന്നുകൊണ്ട് വിളിച്ചത്. പെട്ടെന്നായതുകൊണ്ട് അവളൊന്ന് ഞെട്ടിയെങ്കിലും ലയയാണ് അതെന്നറിഞ്ഞതും അവളൊരു പുഞ്ചിരി വിരിഞ്ഞു. എനിക്ക് സന്തോഷമായി ഇന്ദു, നിന്നെ കാണാൻ വരാനിരുന്നതാണ്. പക്ഷെ വീട്ടിൽ നിന്നും ആരും സമ്മതിച്ചില്ല. ഇന്ദുവിൻ്റെ മുഖം കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് ലയ പറഞ്ഞു കേട്ട് ഇന്ദു അവളെ സ്നേഹത്തോടെ നോക്കി. നിനക്ക് സുഖമാണോടി? ഇന്ദുവിനെ കാണുമ്പോൾ തന്നെ അവളുടെ സന്തോഷം തിരിച്ചറിയാൻ പറ്റുമെങ്കിലും ലയ നിറഞ്ഞ കണ്ണുകളോട് ചോദിച്ചു പോയി. അതിന് മനോഹരമായ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തല കുലുക്കി അവൾ. നിന്നെ ഞാൻ വിളിക്കാതിരിക്കാൻ ഏട്ടൻ എൻ്റെ ഫോണൊക്കെ വാങ്ങി വെച്ചിരുന്നു. പിന്നെ വീട്ടിൽ ബഹളമൊക്കെ വെച്ച് ഫോൺ തിരിച്ച് വാങ്ങിയെടുത്തതാ ഞാൻ. എന്നോട് നിനക്ക് പരിഭവമൊന്നുമില്ലല്ലോ അല്ലേ? ലയ സങ്കടത്തോടെ ചോദിച്ചതിനെ ഇന്ദു അവളുടെ രണ്ട് കൈയും അമർത്തി പിടിച്ചുകൊണ്ട് ഇല്ലെന്നതുപോലെ കണ്ണ് ചിമ്മി. കൂട്ടുകാരിയെ കണ്ടപ്പോൾ നമ്മളെയൊന്നും വേണ്ട അല്ലേ? അല്പം പരിഭവത്തോടെയുള്ള വംശിയുടെ അമ്മയുടെ ശബ്ദം കേട്ടതും ഇന്ദു ചിരിയോടെ അവരെ നോക്കി. തനിക്കുള്ള ഭക്ഷണം കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെക്കുവാണവർ. കൂടെ തന്നെ ഗൗരവത്തിൽ വംശി നിൽക്കുന്നുണ്ട്. അങ്ങനെയൊന്നും അല്ലമ്മേ, ഇവളെ കണ്ട സന്തോഷത്തിൽ. ഇന്ദു വേഗത്തിൽ തന്നെ ദേവികയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വാടിയ മുഖത്തോടെ പറഞ്ഞു. വന്ന ഉടനെ താൻ ദേവമ്മയെ മൈൻഡ് ചെയ്യാത്തതിൽ അവർക്ക് വിഷമമായി കാണുമോ എന്നവളൊന്ന് പേടിച്ചു. ഹോ എൻ്റെ കുഞ്ഞെ, ഞാൻ നിന്നെ ഇളക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞതല്ലേ. നിന്നെ എനിക്കറിയാലോ, കുറച്ച് ദിവസമായില്ലേ നിങ്ങൾ തമ്മിൽ കണ്ടിട്ട്. രണ്ടുപേരും സ്വസ്ഥമായിട്ടിരുന്ന് സംസാരിക്കുക. ദേവയ്ക്ക് ചിരിയോടെ പറയുന്ന കേട്ടതും അവൾക്ക് സമാധാനം തോന്നി. നീ അറിഞ്ഞോ ഇന്ദു? ലയ ഉത്സാഹത്തോടെ അവളുടെ കൈയും പിടിച്ച് ബെഡിലിരുന്നുകൊണ്ട് പറഞ്ഞു കേട്ടതും ഇന്ദു എന്നതുപോലെ അവളെ നോക്കിയിരുന്നു. നിന്റെ കടയിപ്പോൾ നോക്കുന്നത് ആരാണെന്നറിയോ? ലയ നിറഞ്ഞ ചിരിയോടെ ചോദിച്ച കേട്ടതും ഇന്ദുവിൻ്റെ മുഖമൊന്ന് വാടി. 2 ദിവസമായി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കട തുറന്നു കിടക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. പക്ഷെ അവിടേക്ക് കൂടുതൽ നോക്കാൻ അവളുടെ മനസ്സ് മടിച്ചു തന്നെ നിന്നു. അമ്മയായിരിക്കും, ഇന്ദു മനസ്സിലോർത്തു. അച്ചു. ലയ പറഞ്ഞു കേട്ടതും ആലോചനയോടെ ഇരുന്ന ഇന്ദു ഒരു ഞെട്ടലോടെ അവളെ നോക്കി. ഇന്ദുവിന് ലയ പറഞ്ഞതൊട്ടും വിശ്വാസമായില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അത് കണ്ടതും ലയെന്ന് ചിരിച്ചുകൊണ്ട് തൻ്റെ കയ്യിലിരിക്കുന്ന ഫോണെടുത്ത് അതിലൊരു വീഡിയോ ഓണാക്കിക്കൊണ്ട് അവൾക്ക് നേരെ നീട്ടിപ്പിടിച്ചു. വിശ്വാസം വരാതെ ഇന്ദു വേഗത്തിൽ തന്നെ അവളുടെ കയ്യിൽ നിന്നും ആ ഫോൺ വാങ്ങി അതിലേക്ക് ഉറ്റുനോക്കി.
കടുത്തു നിൽക്കുന്ന മുഖത്തോടെ ആർക്കോ സാധനങ്ങൾ പൊതിഞ്ഞു കൊടുക്കുകയാണ് അച്ചു. അവൾക്കടുത്തായി പൈസ വാങ്ങാൻ മാധവി ഇരിക്കുന്നുണ്ട്. ഒട്ടും ഇഷ്ടത്തോടെയല്ല അച്ചു ആ പണി ചെയ്യുന്നതെന്ന് ആ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം. ഇതൊന്നും ഒട്ടും ഇഷ്ടമില്ലാത്ത നിന്റെ അനുജത്തി എങ്ങനെ ഇതൊക്കെ ഇപ്പോൾ ചെയ്യുന്നതെന്നാണോ നീ ചിന്തിക്കുന്നത്? ഇന്ദുവിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ തിരികെ വാങ്ങി ഒരു ചിരിയോടെ ലയ ചോദിക്കുമ്പോൾ മറുപടിയൊന്നും പറയാതെ അവളെ തന്നെ നോക്കിയിരുന്നു ഇന്ദു. ഇതെല്ലാം മഹിയേട്ടൻ്റെ പ്ലാനാണ്. അല്ലെങ്കിൽ കടയിൽ കിടക്കുന്ന സാധനങ്ങളെല്ലാം ഇല്ലാതായി പോകുമെന്ന്, തീർന്ന സാധനങ്ങളെല്ലാം ഏട്ടൻ തന്നെ വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇഷ്ടത്തോടെ അല്ലെങ്കിലും ഏട്ടൻ്റെ നിർബന്ധം കൊണ്ടാണ് അച്ചു ഇതൊക്കെ ചെയ്യുന്നത്. അവൾക്ക് മഹിയേട്ടനെ അല്പം പേടിയൊക്കെ ഉണ്ട്. അല്ലെങ്കിലും അവൾക്ക് അങ്ങനെ തന്നെ വേണം. ലയ്യ പറഞ്ഞുകൊണ്ട് വാ പൊത്തി ചിരിച്ചു. അത് കണ്ടതും ഇന്ദു അവളെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു. ഓ, ഞാൻ പറഞ്ഞത് നിനക്ക് ഇഷ്ടമായില്ല അല്ലേ? പക്ഷെ ഞാൻ പറയും, എനിക്ക് അത്രയ്ക്ക് വിഷമമുണ്ട്. അങ്ങനെ ഓരോന്നൊക്കെയല്ലേ നിന്റെ അമ്മയും അച്ഛനും കൂടി നിന്നോട് ചെയ്തത്. അതിൻ്റെ പേരിൽ വീട്ടിലുണ്ടായിരുന്നപ്പോൾ ഞാൻ ചെറുതായി നാത്തൂൻ പോരൊക്കെ എടുത്തിരുന്നു. ലയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു നിന്നതും ഇന്ദു ഒരു ദീർഘശ്വാസം എടുത്തു. അവളോട് ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നതുപോലെ. സംസാരിച്ച് കഴിഞ്ഞെങ്കിൽ വന്ന് എന്തെങ്കിലും എടുത്ത് കഴിക്കാൻ നോക്ക്, സമയം പോയതൊന്നും നീ അറിഞ്ഞില്ലേ? അമർഷത്തോടെയുള്ള വംശയുടെ ശബ്ദമാണ് ലയയും ഇന്ദുവിനെയും അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ പ്രേരിപ്പിച്ചത്. ഗൗരവത്തിൽ നിൽക്കുന്ന അവൻ്റെ മുഖത്തേക്ക് ഒന്നേ നോക്കിയുള്ളൂ ഇന്ദു. പിന്നെ പെട്ടെന്ന് തന്നെ അവനിൽ നിന്നും അവൾ നോട്ടം മാറ്റിക്കളഞ്ഞു. അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്കെന്തോ ചമ്മലുള്ളതുപോലെ. എന്നാ പിന്നെ ഇയാൾക്കന്ന് മര്യാദയ്ക്ക് പറഞ്ഞൂടെ? ലയ പല്ല് കടിച്ചുകൊണ്ട് പിറുപിറുത്തു. എന്തായാലും ഇനി കഴിച്ചു കഴിഞ്ഞിട്ടാകാൻ സംസാരമെല്ലാം. കൈ കഴുകിയിട്ട് വാ നിങ്ങൾ. അപ്പോഴേക്കും നിങ്ങൾക്ക് മൂന്നാർക്കും ഞാൻ കഴിക്കാനെടുക്കാം. എനിക്ക് വേണ്ട ആൻറ്റി, ഞാൻ വീട്ടിൽ നിന്നും കഴിച്ചിട്ടാണ് വന്നത്. ദേവകി വിളമ്പാൻ തയ്യാറായി നിന്നുകൊണ്ട് പറഞ്ഞു കേട്ടതും ലയ അവരെ തടഞ്ഞു. ദേവകി ഒത്തിരി നിർബന്ധിച്ചിട്ടും ലയ കഴിക്കാൻ കൂട്ടാക്കിയില്ല. അത് കണ്ട് പിന്നെ അവിടെ നിർബന്ധിച്ചില്ലവർ. നീ എന്നാ പോയി കഴിച്ചിട്ട് വാ, ഞാനെന്തായാലും നാളെ വീട്ടിലേക്ക് പോകുന്നുള്ളൂ. ഒരു കൂട്ടുകാരുടെ കല്യാണമാണെന്നും പറഞ്ഞ് ഇറങ്ങിയതാണ് ഞാൻ. ഇന്ന് ചടങ്ങെല്ലാം കഴിഞ്ഞ് നാളെ രാവിലെ വരുമെന്ന് പറഞ്ഞിരുന്നു വീട്ടിൽ. അതുകൊണ്ട് അവിടെ വലിയ സീനില്ല. ലയ സന്തോഷത്തോടെ പറഞ്ഞു കേട്ടതും ഇന്ദുവിൻ്റെ മുഖം വിടർന്നു. അവൾ ചിരിയോടെ തല കുലുക്കിക്കൊണ്ട് കൈ കഴുകാനായി എഴുന്നേറ്റു. ഭക്ഷണം കഴിക്കാനായി ആ റൂമിൻ്റെ സൈഡിലൊരു ടേബിളുണ്ട്. അതിലിരിക്കുകയാണ് ഇന്ദുവും വംശിയും. ദേവകി അവർക്ക് വിളമ്പി കൊടുത്തുകൊണ്ട് നിൽപ്പുണ്ട്. കഴിക്കുന്നതിനിടയിൽ ഇന്ദു പതിയെ വംശിയെ മുഖമുയർത്തിയൊന്ന് നോക്കി. പക്ഷെ അവളെ ശ്രദ്ധിക്കാതെ കടുത്ത മുഖവുമായി ഇരിക്കുന്നവനെ കാണി ഇന്ദു പുരികം ചുളിച്ച് അവനെ നോക്കി. അവൾ എത്ര നോക്കിയിട്ടും വംശിയുടെ ശ്രദ്ധ മുന്നിലിരിക്കുന്ന ആഹാരത്തിൽ തന്നെയാണ്. അത് കണ്ടതും അവൾക്ക് എന്തോ സങ്കടം പോലെ തോന്നി. പെട്ടെന്നിപ്പോ എന്താ പറ്റിയത്? ഇന്ദു അവനെ തന്നെ സൂക്ഷിച്ചു നോക്കി. മര്യാദയ്ക്ക് നിന്റെ ആ മറ്റുള്ളവരോട് വൈകുന്നേരം വീട്ടിലേക്ക് പോകാൻ പറഞ്ഞോണം. ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ നിനക്ക് വേണ്ടി കൂട്ടിരിക്കാനും എനിക്ക് പറ്റും. അതല്ല, എൻ്റെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് അവളിവിടെ നിന്നാൽ പിന്നെ എന്താ ഏതാ ഞാൻ ചെയ്യുന്നതെന്ന് എനിക്ക് തന്നെ അറിയാതെ വരും. ഇന്ദു ഭക്ഷണം കഴിച്ച് കൈ കഴുകി പുറത്തിറങ്ങുമ്പോഴാണ് അവളെ ചുമലിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് വംശി അടക്കിയ സ്വരത്തിൽ പറഞ്ഞത്. അവൻ അടക്കത്തിലാണ് പറഞ്ഞതെങ്കിലും ആ സ്വരത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അമർഷം അവൾക്ക് വേഗത്തിൽ തന്നെ മനസ്സിലായി. ഇന്ദു വംശിയെ തന്നിൽ നിന്നും മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് വെപ്രാളത്തോടെ മുന്നിലേക്ക് നോക്കി. അവിടെ ദേവകിയും ലയും ഓരോ സംസാരത്തിലാണ്. അത് കണ്ടതും ഇന്ദു നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു.